ചെമ്മരിയാടിൻ്റെ രോമം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അത്യാഡംബര ഷാളുകൾ, കശ്മീരി ഷാളുകളുടെ കഥ പറയാം. പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം അതിലധികം വില വരുന്ന കശ്മീരി ഷാളുകൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. ഷാളുകൾ പോലെ സമ്പന്നമായ ഒരു കഥ ഇവയ്ക്ക് പിറകിലുണ്ട്. അതാദ്യം പറയാം. ലഡാക്കിലെ മൈനസ് നാൽപ്പത് ഡിഗ്രി താപനിലയിൽ ജീവിക്കുന്ന ചാങ്താങ്ങി ആടുകളുടെ രോമം കൊണ്ടാണ് കശ്മീരി ഷാളുകൾ നിർമ്മിക്കുന്നത്. അതിശൈത്യത്തിൽ ഒരു രക്ഷാകവചം എന്നോണം അവയുടെ സാധാരണ രോമങ്ങൾക്ക് പുറമെ മറ്റൊരു രോമം കൂടി അവയുടെ ശരീരത്തിൽ സ്വാഭാവികമായും രൂപപ്പെടും. അതിശൈത്യം അവസാനിക്കുന്നതോടെ ഈ രോമങ്ങൾ പൊഴിക്കാനുള്ള ഒരു പ്രവണത ആടുകളിൽ കണ്ടുവരും. അന്നേരം അത് അവയുടെ ശരീരത്തിൽ നിന്നും ചീകിയെടുക്കണം. ഈ രോമമാണ് പഷ്മിന എന്നറിയപ്പെടുന്നത്. ചെമ്മരിയാടുകളുടെ രോമം പൊതുവെ ശരീരത്തിൽ നിന്നും കത്രിച്ചെടുക്കുകയാണ് പതിവ്. പക്ഷേ ചാങ്താങ്ങി ആടുകളുടെ സാധാരണ രോമവുമായി പഷ്മിന കലരാതിരിക്കാനാണ് കത്രിച്ചെടുക്കുന്നതിന് പകരം ഇങ്ങനെ ചീകിയെടുക്കുന്നത്. ഈ കാഴ്ചകളിലേക്ക് ഒരിക്കൽ എത്തിച്ചേരണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഷാൾ നിർമ്മാണം മിക്കതും കുടിൽ വ്യവസായങ്ങളാണ്. കൈത്തറി യന്ത്ര സഹായത്തോടെയും സൂചിയും നൂലും ഉപയോഗിച്ച് നെയ്തെടുക്കുകയും ചെയ്യുന്ന രണ്ടു രീതികളിൽ ഷാളുകൾ നിർമ്മിക്കപ്പെടുന്നു. വിവിധ നിറങ്ങളിൽ നൂലുകൾ അടുക്കി വെച്ച് ഡിസൈനിനനുസരിച്ച് ശ്രദ്ധാപൂർവം കൈത്തറി യന്ത്രത്തിൽ കോർത്തിണക്കിയാണ് പഷ്മിനകളിൽ ഏറ്റവും വില കൂടിയ കാനി ഷാളുകൾ നിർമ്മിക്കുന്നത്. അഞ്ചു മുതൽ പത്തു മാസം വരെ, ഒരുപക്ഷെ ഒന്നര വർഷത്തോളം എടുത്തൊക്കെയാണ് കാനി ഷാളുകൾ പൂർണ്ണ രൂപം പ്രാപിക്കുന്നത്. തികഞ്ഞ അച്ചടക്കത്തോടെ ക്ഷമയോടെ പൂർത്തീകരിക്കുന്ന ഭാഗങ്ങൾ കൈത്തറി യന്ത്രത്തിന് താഴ്ഭാഗത്ത് കണ്ണാടിയിലൂടെ കാണാനാകും. അസാധ്യമായ കലാവൈഭവം, ഗംഭീരം. ഈ ഷാളുകൾക്ക് രണ്ട് ലക്ഷം രൂപ മുതലാണ് വിലയാരംഭിക്കുന്നത്. അഷ്കർ സാർ, ഇത്ര വില കൊടുത്ത് ആരാണിത് വാങ്ങുന്നത്? എവിടെയാണ് ഇതിന് മാർക്കറ്റ്?
പ്രധാനമായിട്ട് അറബികളാണിത് വാങ്ങുന്നത്. അവരുടെ വസ്ത്രധാരണ രീതിയിൽ പ്രധാന പങ്കുണ്ട് ഈ കശ്മീരി ഷാളിന്.
അറബികൾക്ക് പ്രിയപ്പെട്ട ഇത്തരം ഷാളുകൾ പൂർണ്ണമായും കൈകൾ കൊണ്ട് നെയ്തെടുക്കുന്നവയാണ്. ഷാളുകളിൽ ഡിസൈനുകൾ അച്ചടിക്കുന്നതാണ് നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടം. മഷി കൈകളിലാക്കി അച്ചിലേക്ക് പകർന്ന് തുണിയിൽ കൃത്യമായി പതിക്കുന്നു. ഈ തുണികൾ പിന്നീട് നെയ്ത്തുകാരിലെത്തിക്കുന്നു. കാശ്മീരിലെ മഞ്ഞുകാല തൊഴിലുകളിലൊന്നുകൂടിയാണിത്. മറ്റു ജോലികളെല്ലാം ഉപേക്ഷിച്ച് ഗ്രാമീണർ ഇക്കാലയളവിൽ ഗ്രാമത്തിലൊരിടത്തൊരുമിക്കും. പരസ്പരം കുശലങ്ങൾ പറഞ്ഞ് സൗഹൃദങ്ങൾ പങ്കുവച്ച് ഷാളുകൾ നെയ്തു തുടങ്ങും. ആ സൗഹൃദത്തിൻ്റെ മധുരവും സൗന്ദര്യവും ഷാളുകളിൽ വിരിയും. മനോഹരം. പതിനായിരം രൂപ മുതലാണ് ഇത്തരം ഷാളുകൾക്ക് വിലയാരംഭിക്കുന്നത്. തണുപ്പുകാലത്ത് മറ്റു ജോലികളെല്ലാം ഉപേക്ഷിച്ച് ഓരോ ഗ്രാമങ്ങളിലും ഇത്തരം ചെറു കൂട്ടായ്മകൾ രൂപപ്പെടും. ഒരു ജോലി എന്നതിനപ്പുറം ഓരോ സൗഹൃദ സംഘങ്ങൾ കൂടിയാണ് ഇത്തരം കൂട്ടായ്മകൾ. വീണ്ടും കാണാം.